Government ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? U P S C, S S C, P S C തുടങ്ങിയവ നടത്തുന്ന നിരവധി കോമ്പറ്റേറ്റീവ് എക്സാമുകളെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ എക്സാമുകളിലൊക്കെ തന്നെയും സ്റ്റാറ്റിക് വിഷയങ്ങളെ കൂടാതെ വരുന്ന ഒരു പ്രധാന ഘടകമാണ് ആനുകാലിക വിഷയങ്ങൾ അഥവാ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് പ്രിപ്പറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കറണ്ട് അഫയേഴ്സ് പ്രിപ്പറേഷനിൽ നിങ്ങളെ സഹായിക്കുവാൻ വേദിക് I A S അക്കാഡമിയുമുണ്ട്. Welcome to Vedhik Weekly News Analysis. കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന വാർത്തകളുടെ വളരെ ബ്രീഫായിട്ടുള്ള ഒരു അനാലിസിസ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആദ്യമായി കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന വാർത്താ തലക്കെട്ടുകൾ അഥവാ ഹൈലൈറ്റ്സ് ഓഫ് the week ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഹൈലൈറ്റ്സ് ഓഫ് the week. ഇതിൽ ആദ്യത്തെ പ്രധാന വാർത്ത നമുക്ക് ചർച്ച ചെയ്യാം. Trump threatens hundred percent tariff on BRICS if dollar is undermined. ഈ ഒരു വാർത്തയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ യു എസ് ഡോളർ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ട്രേഡിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കറൻസിയാണ്. I M എഫിന്റെ റിപ്പോർട്ട് പ്രകാരം അമ്പത്തിയെട്ട് ശതമാനമാണ് ഗ്ലോബൽ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവിൽ യു എസ് ഡോളറിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. അതുകൂടാതെ ഓയിൽ തുടങ്ങിയ കമ്മോഡിറ്റീസിലുള്ള ട്രേഡിലും മറ്റും യു എസ് ഡോളറിന്റെ ഇമ്പോർട്ടൻസ് വളരെ കൂടുതലാണ്. ഈ ഒരു യു എസ് ഡോളറിന്റെ പ്രാധാന്യം കൊണ്ട് തന്നെ ആഗോള സാമ്പത്തിക രംഗത്ത് യു എസ് നൽകുന്ന അല്ലെങ്കിൽ യു എസിനുള്ള ഒരു പ്രാധാന്യം എടുത്തു പറയേണ്ടതാണ്. ഇതിനെ പല ലോകരാജ്യങ്ങളും ഇന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് റഷ്യ. റഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള വ്ളാഡിമിർ പുടിൻ പറയുന്നത് യു എസ് ഈ ഡോളറിനെ ഒരു വെപ്പണായിട്ട് യൂസ് ചെയ്യുകയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബ്രിക് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഒരു സുപ്രധാന തീരുമാനം എടുക്കുകയാണ്. യു എസ് ഡോളറിന് പകരം ഓൾട്ടർനേറ്റീവ് കറൻസീസ് കണ്ടെത്തി അത് ഗ്ലോബൽ ട്രേഡിൽ ഉപയോഗിക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്കും മറ്റും ബ്രിക്സ് രാജ്യങ്ങൾ ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഈ ഒരു തീരുമാനത്തെ ഇപ്പോൾ യു എസ് പ്രസിഡന്റ് എലക്ട് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ത്രെട്ടൺ ചെയ്തിരിക്കുകയാണ്. അതായത് അങ്ങനൊരു തീരുമാനം, യു എസ് ഡോളറിനെ അണ്ടർമൈൻ ചെയ്യുന്ന ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ നൂറ് ശതമാനം താരിഫാണ് ബ്രിക്സ് രാജ്യങ്ങളുടെ പുറത്ത് ചുമത്തുക എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു വാർത്തയിൽ എന്താണ് ബ്രിക്സ് എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഈ ബ്രിക്ക് എന്നുള്ള ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തത് ജിം ഒ നീൽ എന്നുള്ള ഒരു എക്കണോമിസ്റ്റ് ആണ് ടൂ തൗസൻഡ് വണ്ണിൽ. ആദ്യത്തെ ബ്രിക്കിന്റെ ഒഫീഷ്യൽ സബ്മിറ്റ് നടക്കുന്നത് രണ്ടായിരത്തി ഒൻപതിൽ റഷ്യയിലാണ്. രണ്ടായിരത്തി പത്തിൽ സൗത്ത് ആഫ്രിക്കയും ഇതിൽ ഒരു അംഗമായി തീരുകയാണ്. അങ്ങനെ ബ്രിക്ക് എന്നുള്ളത് ബ്രിക്സായി മാറുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ നാല് രാജ്യങ്ങൾ കൂടി ഇതിന്റെ സ്ഥിര അംഗത്വത്തിൽ വരികയുണ്ടായി. അതായത് Egypt, Ethiopia, Iran and United Arab Emirates.
ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഗ്രൂപ്പിംഗ് ആണ് ബ്രിക്സ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു വാർത്ത എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെ ഇമ്പോർട്ടൻ്റ് ആകുന്നുവെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാലിൽ U P S C preliminary പരീക്ഷയിൽ ചോദിച്ച ഒരു ചോദ്യം നിങ്ങൾ നോക്കുക. അതായത് with reference to a grouping of countries known as BRICS, consider the following statements. The first summit of BRICS was held in Rio de Janeiro in two thousand nine. South Africa was the last to join the BRICS grouping. Which of the statements given above is or are correct? So ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് എക്സാമിനേഷന് പ്രതീക്ഷിക്കാവുന്നത്. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തേണ്ടതാണ്. അടുത്ത പ്രധാന വാർത്താ തലക്കെട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. Forty years after Bhopal gas tragedy, Union Carbide's toxic waste yet to be removed. Bhopal gas ട്രാജഡിയെക്കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകുമല്ലോ അല്ലേ? അതായത് ആ ഒരു ട്രാജഡി നടന്ന് നാൽപ്പത് വർഷത്തിനിപ്പുറവും യൂണിയൻ കാർബൈഡ് ഫാക്ടറിയുടെ പ്രിമൈസസിലുള്ള ടോക്സിക് വേസ്റ്റ് ഇപ്പോഴും റിമൂവ് ചെയ്തിട്ടില്ല. ഇതുമൂലം അവിടെ അടുത്തുള്ള ഗ്രൗണ്ട് വാട്ടറിന് ഭൂഗർഭജലത്തിൽ കണ്ടാമിനേഷൻ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള എലമെന്റ്സ് ഭൂഗർഭജലത്തിൽ കാണുന്നു എന്നുള്ളതാണ് വളരെ കൺസേൺ ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. നൂറ്റി ഇരുപത്തിയാറ് കോടിയോളം രൂപയാണ് മധ്യപ്രദേശ് ഗവൺമെന്റിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് ചെയ്ത് നൽകിയത്. അതായത് രണ്ടായിരത്തി അഞ്ചിൽ കളക്ട് ചെയ്ത മുന്നൂറ്റി മുപ്പത്തിയേഴ് ടൺ ഓഫ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്നതിനാവശ്യമായിട്ട്. എന്നാൽ ഇപ്പോഴും ആ ഒരു ഡിസ്പോസൽ പ്രോസസ്സ് ബിഗിൻ ചെയ്തിട്ടില്ല. പറയുന്ന കാരണം അഡ്മിനിസ്ട്രേറ്റീവ് ഡിലേ ആണ്. കൂടാതെ നിരവധി പഠനങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നടന്നിട്ടുണ്ട്. ആ പഠനങ്ങളിലൊക്കെ തന്നെയും പറയുന്നത് ഈ ഫാക്ടറിയിലുള്ള ഈ ടോക്സിക് വേസ്റ്റിൽ നിന്നും റിലീസ് ചെയ്യുന്ന എലമെന്റ്സ് ഗ്രൗണ്ട് വാട്ടറിലേക്ക് എത്തുകയും അത് ക്യാൻസർ തുടങ്ങിയ വൻ അസുഖങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി എന്താണ് ഈ ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി? ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നടന്ന ഒരു ദുരന്തമാണിത്. യൂണിയൻ കാർബൈഡ് ഇന്ത്യ ലിമിറ്റഡിന്റെ പെസ്റ്റിസൈഡ് പ്ലാന്റ് ഭോപ്പാലിൽ സ്ഥിതി ചെയ്യുന്ന ആ ഒരു പ്ലാന്റിൽ നിന്നും ഒരു ടോക്സിക് ആയിട്ടുള്ള ഗ്യാസ് ലീക്ക് ചെയ്യുകയുണ്ടായി, മീഥൈൽ ഐസോസൈനേറ്റ്. ഇതുമൂലം നിരവധി ആളുകൾ ദുരന്തം അനുഭവിക്കുകയും അതിന്റെ പ്രത്യാഘാതങ്ങൾ പിന്നീടുള്ള കാലഘട്ടത്തിലും കാണാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വരെയുള്ള ഈ ഒരു പെസ്റ്റിസൈഡ് പ്ലാന്റിന്റെ പ്രിമൈസസിലുള്ള വേസ്റ്റ് പോലും ഇതുവരെയും പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കൺസേൺ എന്ന് പറയുന്നത്.
ഈ വാർത്തയുമായി ബന്ധപ്പെട്ടും പരീക്ഷയിൽ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് ഇത്തരത്തിൽ ഗ്രൗണ്ട് വാട്ടർ കണ്ടാമിനേഷനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ U P S C mains എക്സാമിനേഷനും ഭോപ്പാൽ gas tragedy, അതിൻ്റെ ഇയർ, അത് ഏത് ഗ്യാസാണ് ലീക്ക് ചെയ്തത് എന്ന് തുടങ്ങിയ ചോദ്യങ്ങൾ പ്രിലിംസ് പോലുള്ള പരീക്ഷകൾക്കും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടത് അനിവാര്യമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ തലക്കെട്ട് എന്താണെന്ന് നോക്കാം. Oxford studies lauds Pragati system for fast tracking project. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ വളരെ മുന്നേറ്റങ്ങളാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് സഹായകരമായ ഒരു പ്രധാന പ്രോജക്റ്റാണ് പ്രാഗതി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ മോണിറ്ററിംഗ് സിസ്റ്റമാണ് പ്രാഗതി എന്ന് പറയുന്നത്. Proactive governance and timely implementation of project. ഈ ഒരു പ്ലാറ്റ്ഫോം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, എക്സ്പെഷ്യലി ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ടായി എന്നാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു പഠനം പറയുന്നത്. ഇനി ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ സ്പെൻഡ് ചെയ്യുന്ന ഓരോ രൂപയ്ക്കും ഇന്ത്യ ഗെയിൻ ചെയ്യുന്നത് two point five to three point five രൂപയുടെ ജി ഡി പി മുന്നേറ്റമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. ഇത്തരത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലും എസെൻഷ്യൽ സർവീസസ് ആയിട്ടുള്ള roads, railway, water and electricity തുടങ്ങിയ മേഖലകളിലും ഫാസ്റ്റ് ട്രാക്കിംഗ് ആയിട്ട് ഡെവലപ്മെന്റ്സ് നടക്കണമെങ്കിൽ ഇത്തരത്തിലൊരു മോണിറ്ററിംഗ് സിസ്റ്റം വളരെ ഉപയോഗപ്രദമായ ഒന്ന് തന്നെയാണ്. ഇനി ഈ പ്രാഗതി എന്താണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. Proactive governance and timely implementation. ഇതൊരു മൾട്ടി പർപ്പസ് മൾട്ടി മോഡൽ പ്ലാറ്റ്ഫോമാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, ഗ്രിവാൻസസ് അഡ്രസ്സ് ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ സുപ്രധാന ഗവൺമെന്റ് പ്രോജക്റ്റ് അഥവാ പ്രോഗ്രാമുകളുടെ മോണിറ്ററിങ്ങിനും റിവ്യൂവിനും വേണ്ടി കൊണ്ടുവന്ന ഒരു പ്ലാറ്റ്ഫോമാണ് പ്രാഗതി എന്ന് പറയുന്നത്. ഇത് മൂന്ന് അഡ്വാൻസ്ഡ് ടെക്നോളജീസിനെയാണ് കമ്പൈൻ ചെയ്യുന്നത്. Digital data management, video conferencing, അതുപോലെ തന്നെ ജിയോ സ്പേഷ്യൽ ടെക്നോളജി. ഇതിനൊരു ത്രീ ടയർ സിസ്റ്റമാണ് ഇതിൻ്റെ ഒരു വർക്കിങ്ങിൽ വരുന്നത്. അതായത് പ്രൈം മിനിസ്റ്ററിൻ്റെ ഓഫീസ്, പിന്നെ government secretaries, state level chief secretaries, ഇത്തരത്തിൽ മൂന്ന് ടയർ ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് പ്രാഗതി എന്ന് പറയുന്നത്. മന്ത്ലി റിവ്യൂ മീറ്റിംഗ്സും മോണിറ്ററിംഗ് മീറ്റിംഗ്സും ഒക്കെ കണ്ടക്ട് ചെയ്യാറുമുണ്ട്. പ്രാഗതിക്ക് ഇന്ത്യയുടെ എക്കണോമിക് ഡെവലപ്മെന്റിൽ നൽകാൻ കഴിയുന്ന ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പോൾ ഓക്സ്ഫോർഡിന്റെ ഒരു സ്റ്റഡിയും ഇതുതന്നെയാണ് പ്രൂവ് ചെയ്തിരിക്കുന്നത്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. New U N figures reveal huge cost of drought and desertification. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ എപ്പോഴും പത്രങ്ങളിൽ വരുന്നതാണ്. ഇന്ന് ലോകരാജ്യങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത്. ഈയിടെ ലോക നേതാക്കൾ സൗദി അറേബ്യയിലെ റിയാദിൽ United Nations Convention to Combat ഡെസേർട്ടിഫിക്കേഷന്റെ പതിനാറാമത് conference of പാർട്ടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ആ ഒരു കോൺഫറൻസ് ഓഫ് പാർട്ടിയിൽ വെച്ച് ഏറ്റവും സുപ്രധാനമായി അഡ്രസ്സ് ചെയ്ത ഒരു വിഷയമെന്ന് പറയുന്നത് ഡെസേർട്ടിഫിക്കേഷനും വാട്ടർ സ്കെയേഴ്സിറ്റിയുമാണ്. അതായത് ഇപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനം മൂലം വരുന്ന ഹീറ്റ് ആൻഡ് ഡ്രൗട്ട് അത് വളരെ എക്സ്ട്രീം ആകുകയാണെന്നും ഇനി വരുന്ന കാലഘട്ടത്തിലും ഇത് വളരെ കൂടിക്കൂടി വരുമെന്നും ഇതുമൂലം ജലസുരക്ഷയെ പറ്റിയുള്ള കൺസേൺസ് അതുപോലെ തന്നെ ഡെസേർട്ടിഫിക്കേഷൻ എന്നിവ വളരെ രൂക്ഷമായി വരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഒരു പുതിയ പഠനം റിവീൽ ചെയ്യുന്നത് ഈ ഒരു ഡ്രൗട്ട് മൂലം മുന്നൂറ്റിയേഴ് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ആനുവലി ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. റിപ്പോർട്ടിൽ മറ്റു സുപ്രധാന കണ്ടെത്തലുകൾ കൂടി വരുന്നുണ്ട്. അതായത് ഗ്ലോബൽ ലാൻഡിന്റെ നാൽപ്പത് ശതമാനമാണ് ഇപ്പോൾ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ വർഷവും രണ്ടായിരത്തിന് ശേഷമുള്ള ഓരോ വർഷവും ഇരുപത്തൊൻപത് ശതമാനമാണ് ഡ്രൗട്ട് കൂടിക്കൂടി വരുന്നത്. ഇതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് ക്ലൈമറ്റ് ചേഞ്ചും അൺസസ്റ്റൈനബിൾ ലാൻഡ് മാനേജ്മെന്റുമാണ്. കൂടാതെ ഇത്തരത്തിൽ ഈ ഡ്രൗട്ട് മൂലം അത് കൃഷി, ജലസുരക്ഷ, ഉപജീവന മാർഗം, ജന ഏതാണ്ട് ഒന്ന് പോയിന്റ് എട്ട് ബില്യൺ ആളുകളുടെ ഉപജീവന മാർഗം എന്നിവയൊക്കെ ബാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കൂടാതെ ഡ്രൗട്ട് മൂലം എയർ ആൻഡ് വാട്ടർ ക്വാളിറ്റിയിലും ചില ഇഷ്യൂസ് ഉണ്ടാകുമെന്നും ഇത് മറ്റു ചില പൊല്യൂഷനും കാരണമാകുമെന്നുമാണ് പഠനങ്ങൾ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ എപ്പോഴും പരീക്ഷകളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എക്സ്പെഷ്യലി ഈ ഒരു വാർത്തയിൽ പറയുന്ന United Nations Convention to Combat Desertification എന്താണെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കൊണ്ടുവന്ന ഒരു ലീഗലി ബൈൻഡിംഗ് ഇന്റർനാഷണൽ എഗ്രിമെന്റ് ആണ് ഈ United Nations Convention to Combat Desertification എന്ന് പറയുന്നത്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് പാർട്ടീസ് ഉള്ള ഈ ഒരു കൺവെൻഷൻ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് ലാൻഡ് പ്രൊഡക്ടിവിറ്റി കൂട്ടാനും അതുപോലെ തന്നെ ഡ്രൗട്ടിന്റെ എഫക്ട്സ് കുറയ്ക്കുവാനും വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പരീക്ഷയിൽ പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ ഇത്തരത്തിലാണ് വരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ U P S C preliminary പരീക്ഷയിൽ ചോദിച്ച ഒരു ചോദ്യമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. United Nations Convention to Combat ഡെസേർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം. ഈ ചോദ്യം വളരെ ശ്രദ്ധയോടുകൂടി വായിക്കുക. ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി ഒരു മെയിൻസ് പേഴ്സ്പെക്റ്റീവിൽ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ അതിനുദാഹരണമാണ് രണ്ടായിരത്തി ഇരുപതിൽ ചോദിച്ച ഒരു ചോദ്യം. The process of desertification does not have climate boundaries. Justify with examples.
ഈ ഒരു ചോദ്യവും എങ്ങനെ എഴുതാമെന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. നിങ്ങൾക്ക് പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പോയിന്റ്സ് കിട്ടുന്നുണ്ടെങ്കിൽ അതും കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ തലക്കെട്ട് എന്താണെന്ന് നോക്കാം. Delhi curbs will be eased only after fall in air pollution, Supreme Court. Delhi air പൊല്യൂഷനുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ എപ്പോഴും പത്രങ്ങളിൽ വരുന്നതാണ്. ഇപ്പോൾ സുപ്രീം കോടതിയെ സംബന്ധിച്ച ഒരു സുപ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഡൽഹി എയർ പൊല്യൂഷൻ മാനേജ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള graded response action plan four implement ചെയ്യുന്നതും അതുമൂലമുണ്ടാകുന്ന സോഷ്യോ എക്കോണമിക് ക്രൈസിസ് മാനേജ് ചെയ്യുന്നതും സംബന്ധിച്ചുള്ള ഒരു വിഷയം തന്നെയാണ്. എന്താണ് ഈ graded response action plan four എന്ന് പറയുന്നത്? ഇത് ചില ആക്ടിവിറ്റീസ്, അതായത് കൺസ്ട്രക്ഷൻ, ഇൻഡസ്ട്രിയൽ ഓപ്പറേഷൻസ്, അതുപോലെ തന്നെ വെഹിക്കിൾ മൂവ്മെന്റ് എന്നിവയൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ചില മെഷേഴ്സ് ആണ്. അതായത് ഈ എയർ പൊല്യൂഷൻ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒന്ന് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു ആക്ഷൻ പ്ലാൻ ആണ് ഈ ഒരു stage four G R A P എന്ന് പറയുന്നത്. എന്നാൽ ഇതുമൂലം ചില എക്കണോമിക് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ചില എക്കണോമിക് ഇഷ്യൂസും കൂടി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എക്സ്പെഷ്യലി ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റീസിനെയും ഡെയിലി വേജ് ഏണേഴ്സിനെയും കൂടിയാണ്. ഇതാണിപ്പോൾ സുപ്രീം കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. അതായത് ഈ രണ്ട് കാര്യങ്ങളെ എങ്ങനെ ബാലൻസ് ചെയ്യാം എന്നുള്ളത്. അതിൽ അതുകൂടാതെ തന്നെ സുപ്രീം കോടതി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് സുപ്രീം കോടതിയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി രണ്ട് പ്രകാരമുള്ള ഒരു അധികാരം ഉപയോഗിച്ച് കോർട്ട് കമ്മീഷണേഴ്സിനെ നിയമിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു ഗ്രേഡഡ് റെസ്പോൺസ് ആക്ഷൻ പ്ലാനിന്റെ മോണിറ്ററിംഗ്, അതുപോലെ തന്നെ എയർ പൊല്യൂഷൻ കൺട്രോൾ മെഷേഴ്സിന്റെ ഒരു റിവ്യൂ, ഇതൊക്കെ നടത്തുന്നതിനാവശ്യമായിട്ട് വേണ്ടി അപ്പോയിന്റ് ചെയ്ത കോർട്ട് കമ്മീഷണേഴ്സ് ആണ്. എന്നാൽ അവരുടെ സേഫ്റ്റിയിലും മറ്റും ഇപ്പോൾ വളരെയധികം ഇഷ്യൂസ് ഉണ്ട്. അതായത് ഒരുപാട് ത്രെറ്റ്സും ഒക്കെ അവർ ഫേസ് ചെയ്യുന്നുണ്ട് ഈ പൊല്യൂഷൻ ഉണ്ടാ ആക്ടിവിറ്റീസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ പൊല്യൂഷൻ ഉണ്ടാക്കുന്ന ആളുകളിൽ നിന്ന്. ഇതും സുപ്രീം കോടതിയെ സംബന്ധിച്ച് വളരെയധികം കൺസേൺ ഉണ്ടാക്കുന്ന ഒരു ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ ഈ ഡൽഹി എയർ പൊല്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം എങ്ങനെ പരീക്ഷയിൽ പ്രതീക്ഷിക്കാമെന്ന് ചോദിച്ചാൽ, എയർ പൊല്യൂഷൻ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് ഡൽഹി പോലുള്ള ഒരു മെട്രോപൊളിറ്റൻ നഗരത്തെ ബാധിക്കുന്നത് തുടങ്ങിയ വിഷയങ്ങൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. കാര്യം മെയിൻസ് പേഴ്സ്പെക്റ്റീവിലും വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ എയർ പൊല്യൂഷന് കാരണമാകുന്ന പ്രധാനപ്പെട്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണ്, ഗ്യാസസ് എന്തൊക്കെയാണ്, ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഏതൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ വിശദമായി പഠിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. P S L V C fifty nine places Proba three satellites into designated orbit with precision. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണിത്.
അതായത് I S R O European Space ഏജൻസിയുടെ പ്രോബ ത്രീ മിഷനെ P S L V C fifty nine rocket ഉപയോഗിച്ച് വളരെ സക്സസ്ഫുള്ളി ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ ഈ ഒരു മിഷനെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത് ഒരു പ്രിസിഷൻ ഫോർമേഷൻ ഫ്ലൈയിങ് എന്നുള്ള രീതിയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു മിഷനാണ് ഇത് എന്നും, കൂടാതെ ഇത് സണ്ണിന്റെ കൊറോണയെക്കുറിച്ചുള്ള പഠനത്തിന് വേണ്ടി ആർട്ടിഫിഷ്യൽ സോളാർ എക്ലിപ്സുകൾ ക്രിയേറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇനി എന്താണ് ഈ ഒരു മിഷൻ എന്നതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്കൊന്ന് നോക്കാം. P S L V C fifty nine എന്ന് പറയുന്നത് I S R ഒയുടെയും ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിൻ്റെയും ഒരു ജോയിൻ്റ് ആയിട്ടുള്ള ഇനിഷ്യേറ്റീവാണ്. ഇനി എന്താണ് ഈ പ്രോബ ത്രീ എന്ന് പറയുന്നത്? യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ആദ്യത്തെ പ്രിസിഷൻ ഫോർമേഷൻ ഫ്ലൈയിങ് മിഷനാണ് ഈ പ്രോബ ത്രീ എന്ന് പറയുന്നത്. അതായത് ഇന്നോവേറ്റീവ് ടെക്നോളജീസ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന ഒരു മിഷനാണ്. രണ്ട് സാറ്റലൈറ്റുകൾ ഒരുമിച്ച് ചേർന്ന് ഒരു ഫിക്സഡ് കോൺഫിഗറേഷനിൽ ഫങ്ഷൻ ചെയ്യുന്നു. ഒരു സിംഗിൾ ലാർജ് സ്ട്രക്ചറായിട്ട് ഇത് സ്പേസിൽ ഫങ്ഷൻ ചെയ്യുന്നു. ഇതാണ് ഈ ഒരു മിഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി എന്താണ് ഒരു പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്ന് പറയുന്നത്? ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ തേർഡ് ജനറേഷൻ ലോഞ്ച് വെഹിക്കിളാണ് പി എസ് എൽ വി എന്ന് പറയുന്നത്. കൂടാതെ it is the first Indian launch vehicle to be equipped with liquid stages. കഴിഞ്ഞ U P S C preliminary പരീക്ഷകളിലും ഈ പി എസ് എൽ വിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പി എസ് എൽ വിയും ഈ ജിയോ സിങ്ക്രണസ് സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ഇവ തമ്മിലുള്ള ബേസിക് ആയിട്ടുള്ള ഡിഫറൻസ് എന്തൊക്കെയാണ് എന്നീ തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിനു മുമ്പും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത വരുമ്പോൾ എന്താണ് പി എസ് എൽ വി, എന്താണ് ഈ പ്രോബ ത്രീ മിഷൻ, ഇത് ആരുടെ നേതൃത്വത്തിലുള്ള മിഷനാണ് എന്നീ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം പഠിക്കേണ്ടതായിട്ടുണ്ട്. കാര്യം എക്സാമിനേഷനിൽ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ഈ ഒരു കറണ്ട് അഫയേഴ്സ് പേഴ്സ്പെക്റ്റീവിലുള്ള ചോദ്യങ്ങൾ നമുക്ക് എപ്പോഴും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഒരു മെയിൻസ് പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ സ്പേസ് മിഷൻ, ഇനി സ്പേസ് റിസർച്ചിന് ഇന്ത്യ എത്ര ശതമാനമാണ് റിസർച്ചിനും മറ്റുമായി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, ജി ഡി പിയുടെ എത്ര ശതമാനമാണ് റിസർച്ചിനായി ഇന്ത്യ മാറ്റിവെച്ചിരിക്കുന്നത് എന്നീ തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് എപ്പോഴും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറണ്ട് അഫയേഴ്സ് ടോപ്പിക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കുകളാണ് നമ്മൾ വളരെ ബ്രീഫായി ഇപ്പോൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും പുതിയ വാർത്തകളുമായി അടുത്ത ആഴ്ച കാണാം. Till then, best wishes and good bye.